നീ വിട്ടോ, ഇത് എനിക്കുള്ള പണിയാ.
ദൈവമേ, ബാക്കാണല്ലോ കണി. അതും ഇവിടെ എങ്ങും കണ്ടിട്ടില്ലാത്തൊരു ബാക്ക്.
നിങ്ങൾക്കറിയോ, നിങ്ങളെ അൻപത്തെട്ടുകാരുടെ കമന്റ്സ് കാരണം ജോലി പോലും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാ. ഇന്ന് ഞാൻ ലൈവിൽ എല്ലാത്തിനും ഒരു പരിധി ഉണ്ടാക്കും.
Oh God, you again? വീണ്ടും നിങ്ങളോ?
എല്ലാത്തിനും ഒരു എല്ലാത്തിനും എന്റെ എന്റെ നാവിൽ വരുന്ന മുഴുവൻ നിങ്ങൾക്ക് ഇന്നത്തെ ലൈവിൽ ഞങ്ങൾ കാണിച്ചു തരും.
വെറുതെ അതും ഇതൊന്നും പറയണ്ട കേട്ടോ, ആളുകൾ കേട്ടാ നേരാന്ന് വിചാരിക്കും.
എന്റെ നാവിൽ എന്തൊക്കെയാണ് വരുന്നത് അതൊക്കെ ഞാൻ ഇന്നത്തെ ഇന്നത്തെ ഈ വീഡിയോയിൽ വിളിച്ചു പറയും.
എന്നെ തറയാക്കലടാ മോനെ.
ഭക്ഷണം വേണ്ട, ഫുഡ് വേണ്ട, ഇന്ന് മാത്രം ഈ കമന്റ്സ് കാണുന്നത്.
പറഞ്ഞ വിഷമം കൊണ്ട് ചത്താലോന്ന് വരെ തീരുമാനിച്ചതാ.
കമന്റ്സ് വായിക്കട്ടെ, ഞാൻ കാണിച്ചത് ഇന്നത്തെ ലൈവ് കമന്റ്സ് ഞാൻ വായിക്കണം.
ശകുനത്തിൽ ആനയുടെ പിൻഭാഗം കാണുന്നത് ഐശ്വര്യം. എല്ലാം കഴി
ലൈവിൽ കമന്റ്സ് വായിക്കാൻ പോവാ.
എന്നെ പറ്റി പുകഴ്ത്തി എഴുതിയ കാര്യമല്ലേ, ഞാനൊന്ന് വായിച്ചു നോക്കട്ടെ.
അത് വേണ്ട.
വേണം.
നിന്റെ അൻപത്തെട്ടുകാരൻ എവിടെ പോയിടി? എന്റെ അൻപത്തെട്ടുകാരൻ അവിടെ പോയിരിക്കുക.
എന്നാകോ പൈക്കിടന്ന് കാണിക്കുന്നത് നിന്റെ
മൂപ്പര് പറയണ്ടാവൂലേ, തള്ളിപ്പിടിച്ച് ഉന്തിപ്പിടിച്ച് തള്ളിപ്പിടിച്ച് ഉന്തിപ്പിടിച്ച് വീടിക്കാൻ.
അപ്പൊ നാട്ടുകാര് പറയുന്നതിൽ കാര്യമുണ്ട്, കണ്ടില്ലേ?
ഇത് ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം.
കിടന്ന് ചൂടാവില്ല നാരായണി, ഒരു പാലിട്ട് അങ്ങോട്ട് ഇങ്ങോട്ടൊക്കെ വേണ്ടേ?
ഇമ്മാതിരി ചൊറിയായിട്ടുള്ള ചോദ്യമായിട്ട് ഇന്റെ കമന്റ്സിൽ ഇട്ട് കഴിഞ്ഞാൽ
സത്യം പറഞ്ഞ ഇവളെന്ത് ഇവളുടെ വിചാരം ഇവിടെ ഐശ്വര്യ റായിയാണ്. ഈ ഉള്ള പൊക്കിപ്പിടുത്തം കണ്ടിട്ട് കുറെ വൃത്തികെട്ടവന്മാര് കുറെ വേട്ടാവളിയന്മാര് വന്നിട്ട് നിനക്ക് കമന്റ് ചെയ്യും.
നിങ്ങളുടെ കമന്റ്സ് വായിച്ച് ആളുടെ പേര് പ്രൊഫൈൽ കാണിച്ച് ഇനി വീഡിയോ ചെയ്യും.
വെറുതെ എന്നെ മാത്രല്ല,
ഇതിന് ഭക്ഷണം പോലും പോകുന്നില്ല. ഇപ്പൊ ഭക്ഷണം പോലും പോകുന്നില്ല.
ആക്രാന്തം കാണിക്കാതെ, ഇത് ആരും എടുത്തോണ്ട് പോകുന്നില്ല. ഒന്ന് പതുക്കെ തിന്നെ.
ഏതോ ഒരു മുതുക്ക് കിളവന്റെ ഒരു പ്രൊഫൈൽ വന്ന്.
കാരണം പടക്കങ്ങൾ എന്നും എന്റെ ഒരു വീക്ക്നെസ് ആയിരുന്നു. ആ
അത് എനിക്ക് ഇഷ്ടപ്പെടാത്തോണ്ട് ഞാൻ അതിനെ വീഡിയോ ചെയ്ത്.
നിനക്കൊരു വിചാരമുണ്ട് നീ ഭയങ്കര ബോൾഡാണെന്ന്. ബോൾഡല്ല, ബോൾട്ടാണ്, ബോൾട്ട്.
അത് എനിക്ക് ഇഷ്ടപ്പെടാത്തോണ്ട് ഞാൻ അതിനെ വീഡിയോ ചെയ്ത്.
കേട്ടല്ലോ, ഇവളുണ്ടല്ലോ പത്ത് രൂപ കൊടുക്കാന്ന് പറഞ്ഞ പൂരപ്പറമ്പിൽ പബ്ലിക്കായിട്ടിരുന്ന് മൂത്രമൊഴിക്കുന്ന കക്ഷി.
ഭക്ഷണം പോലും പോകുന്നില്ല.
അവന്റെ അഭിനയമാണെങ്കിൽ അവനൊരു അവാർഡ് കൊടുക്കേണ്ടി വരും.
ദേ ഇനി ഇമ്മാതിരി കമന്റ്സ് എന്റെ ലൈവിൽ വന്നിട്ട് പൊട്ടിത്തെറിച്ചാണ് ഞാൻ ഈ വീഡിയോ നിങ്ങൾക്ക് മുന്നിൽ
അധികം മലയാളി ആരെങ്കിലും കൊയ്തോണ്ട് പോകും
എത്തിക്കുന്നത്. ഇനി നിങ്ങൾ അങ്ങനെ കമന്റ്സ് ഇട്ട് ഉറപ്പാണ് ആളുടെ പേരും ആ പ്രൊഫൈലും സഹിതം ഞാൻ
ഞാൻ ആരാണെന്ന് നിനക്കൊന്നും അറിയില്ല.
അയ്യോ, അറിയില്ല എന്ന് പറയരുത് മാഡം.
എക്സ്ക്യൂസ് മീ, കുട്ടി വിചാരിക്കുന്ന പോലെ അത്ര വലിയ സംഗതികളൊന്നും കുട്ടിക്കില്ല. ഇതൊക്കെ ചികിത്സിച്ചാ ശരിയാവുന്ന കാര്യങ്ങളേ ഉള്ളൂ.
ഞാൻ ഗുഡ് നൈറ്റ് പറഞ്ഞോ? ഇല്ല. Good night. Good night.